അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിൻ്റെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലൂടെ കാണാൻ കഴിയും, അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും നിങ്ങൾ വഴിപ്പെട്ടാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നതായ ഒരു അനുഗ്രഹം, ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിക്കും. എന്നാൽ അതിൽ ഒരു അനുഗ്രഹം എന്നുള്ളത് ജന്നാത്തുൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, താഴ്ഭാഗത്തിലൂടെ നദികൾ ഒഴുകുന്ന സ്വർഗ സ്വർഗം അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകും. സ്വർഗീയ അനുഗ്രഹങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകും. താഴ്ഭാഗത്തിലൂടെ നദികൾ ഒഴുകുന്ന താഴ്വരകളുള്ള വലിയ സ്വർഗങ്ങളായിരിക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും വഴിപ്പെട്ടുകൊണ്ട് അവരെ അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകൾക്ക് അള്ളാഹുവിൻ്റെ ഹബീബ് എന്താണോ കാണിച്ചു തന്നത്, അള്ളാഹു സുബ്ഹാനഹു വ തആല എന്താണോ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്, ആ പ്രവാചകനും അള്ളാഹു സുബ്ഹാനഹു വ തആലയും എന്തൊക്കെയാണോ ഇസ്ലാമിൽ നിഷ്കർഷിച്ചിട്ടുള്ളത് അതെല്ലാം കൃത്യമായി ജീവിതത്തിൽ കൊണ്ടുവരിക. അങ്ങനെ കൊണ്ടുവന്നാൽ അല്ലാഹു തആല നമ്മളെ വിജയിപ്പിക്കുക മാത്രമല്ല സ്വർഗവും നൽകുമെന്ന് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ. അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.